വന്യമൃഗശല്യത്തിനെതിരെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെയും നേര്യമംഗലത്ത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സി പി എമ്മാണ് സമരം സംഘടിപ്പിച്ചത്.
വന്യമൃഗശല്യം രൂക്ഷമായി തുടരുകയാണ്. ഇതിനെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അനാസ്ഥ കാണിക്കുന്നുവെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഫെൻസിംഗ് നിർമ്മാണം വൈകുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ച് C P M Adimali area കമ്മിറ്റിയാണ് നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
വന്യജീവി ആക്രമണങ്ങൾ തുടരുന്ന C P I M Adimali area committee സംഘടിപ്പിക്കുന്ന വൻ പ്രതിഷേധ മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വൻ- ഈ പ്രതിഷേധ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ.
ധർണ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം പി പി സാബു അധ്യക്ഷത വഹിച്ചു. T K Shaji, K B Varadarajan, M Kamaruddin, T K Suresh Kumar, K E Joy, M B Aliyar, Chandy P Alexander, M M Shiju തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മനുഷ്യന്റെ ജീവനെ വില കൽപ്പിക്കാത്ത, മനുഷ്യന്റെ മരണം കണ്ട് ആനന്ദിക്കുന്ന മനുഷ്യരൂപമുള്ള സാഡിസ്റ്റുകൾ ആരെന്ന് ചോദിച്ചാൽ അത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരാണ് എന്ന് നമുക്കറിയാം. വനം വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വന്ന വനസംരക്ഷണ നിയമത്തോടു കൂടി, കേന്ദ്ര വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ വന്നതോടുകൂടി ഏതൊരു പ്രദേശത്തെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഒരു സമാന്തര സർവീസ്, സമാന്തര ഗവൺമെന്റിനെ പോലെ പ്രവർത്തിക്കുകയാണെന്ന് നമുക്കറിയാം. അവർക്ക് പിന്തുണ പാടാൻ, അവർക്ക് സഹായം ചെയ്യാൻ കപട പരിസ്ഥിതിവാദികളുടെ വലിയ പിന്തുണ ഇവർക്കുണ്ട്. ആ കപട പരിസ്ഥിതിവാദികൾ വിലയ്ക്ക് വാങ്ങുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ പിന്തുണ അവർക്കുണ്ട്. അവിടെ തങ്ങളെ ആരും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയില്ല എന്ന ധിക്കാരപൂർവമായ സമീപനമാണ് പലപ്പോഴും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ സ്ഥിതിയെടുത്താൽ അൻപത്തിരണ്ട് ആളുകളെയാണ് ആന നിഷ്ഠൂരമായി ചവിട്ടിക്കൊന്നത്.
K C V news, Neriamangalam.